നമസ്കാരം. Astrolife ഇൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ അറിവുകൾ നേടുന്നതിനും നക്ഷത്ര ഫലങ്ങളെക്കുറിച്ചറിയുന്നതിനും താങ്കൾക്ക് ഞങ്ങളോടൊപ്പം ചേരാവുന്നതാണ്. അതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസഫലം. ആദ്യത്തെ നക്ഷത്രം aswathynakhtram. അശ്വതി നക്ഷത്രപ്പെട്ട വ്യക്തികൾക്ക് ഈയൊരു മാസം ദീർഘനാളായി തുടർന്നു വന്ന പ്രാർത്ഥനകളുടെയും ചികിത്സയുടെയും ഫലമായി സന്താനഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. ജോലിസ്ഥലത്ത് വന്നു ചേരുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ നന്നേ സാധിക്കുന്ന ഒരു മാസമായിരിക്കും. പൊതുപ്രവർത്തനങ്ങളിൽ താല്പര്യം വർദ്ധിക്കുവാനിടയുണ്ട്. സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതിനാൽ സഹപ്രവർത്തകരുടെ അപ്രീതിക്ക് പാത്രമാകും. ഇൻ്റർവ്യൂകളിൽ വിജയിക്കും. വിദ്യാർത്ഥികൾക്ക് വേണ്ട രീതിയിൽ സ്വന്തം കഴിവ് പ്രകടിപ്പിക്കുവാൻ ഈയൊരു മാസം സാധിച്ചെന്ന് വരില്ല. വിദേശത്ത് ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ഈയൊരു മാസം നല്ല സമയമാണ്. തീർച്ചയായിട്ടും വിദേശത്ത് പോകുവാനൊക്കെ ശ്രമിക്കുന്ന വ്യക്തികളൊക്കെ ഈ ഒരു മാസം അതിനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നടക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ സാമ്പത്തികമായി അല്പം ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന ഒരു സമയമാണ്. എന്നിരുന്നാലും മാസത്തിൻ്റെ പകുതിയോടുകൂടി സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെയും തന്നെ തരണം ചെയ്യും. ചിലവുകളൊക്കെ നോക്കി ചെയ്യുക. അങ്ങനെയാണെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധിയൊക്കെ ഒരു പരിധി വരെ തടഞ്ഞ് നിർത്താവുന്നതാണ്. ഈ ഒരു മാസം വീട് മാറി താമസിക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വന്നു ചേരും. ആരോഗ്യനില തൃപ്തികരമാണ്. എന്നിരുന്നാലും ചില കാര്യങ്ങളൊക്കെ ആരോഗ്യപരമായി ശ്രദ്ധിക്കുന്നത് ഏറെ പ്രയോജനകരമായിരിക്കും. പരിഹാരമായി അശ്വതി നക്ഷത്രപ്പെട്ട വ്യക്തികൾ ഈ ഒരു മാസം ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തുന്നത് നന്നായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസ ഫലം. ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രപ്പെട്ട വ്യക്തികൾക്ക് ഈ ഒരു മാസം ചില രഹസ്യ ബന്ധങ്ങളിലൊക്കെ ചെന്ന് ചാടുന്നതായിരിക്കും. ജോലിയിൽ ചില്ലറ പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ട് വന്ന് വരും. അതുകൊണ്ട് തന്നെ ജോലിയിലൊക്കെ നന്നായി ശ്രദ്ധിക്കുക. മനസ്സൊക്കെ കലുഷിതമായിരിക്കും. താമസ സ്ഥലം മാറേണ്ടതായിട്ട് ചിലപ്പോൾ വരും. ബന്ധുക്കളുമായി വാക്കുതർക്കത്തിന് സാധ്യത കാണുന്നു. ഈ ഒരു മാസം നിങ്ങൾ നിങ്ങളെ സ്വയം ഒന്ന് നിയന്ത്രിക്കുവാനായിട്ട് ശ്രമിക്കുന്നത് നന്നായിരിക്കും.
ഓരോ വാക്കുകൾ പറയുമ്പോഴും ഭരണി നക്ഷത്രപ്പെട്ട ഓരോ വ്യക്തികളും നന്നായി ആലോചിച്ചതിനു ശേഷം മാത്രം പ്രവർത്തിക്കുക. വിദ്യാർത്ഥികൾക്ക് ഉയർന്ന വിജയങ്ങളൊക്കെയും കൈവരിക്കും. വസ്തു വാങ്ങുവാനുള്ള തടസ്സങ്ങളൊക്കെയും തന്നെ ഈ ഒരു മാസം നീങ്ങുന്നതായിരിക്കും. ചില സാഹചര്യത്തിലൊക്കെ ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുക്കുവാൻ സാധിക്കും. പുതിയ ബിസിനസ് തുടങ്ങും. ചില പുതിയ ബിസിനസ്സിലൊക്കെ തുടങ്ങുമ്പോൾ, ആരംഭിക്കുമ്പോൾ നന്നായി ശ്രദ്ധിച്ച് അത് പഠിച്ചതിന് ശേഷം ആരംഭിക്കുവാൻ ശ്രമിക്കുക. പ്രേമകാര്യങ്ങളിലൊക്കെ ചില പ്രശ്നങ്ങളൊക്കെയും ഈ ഒരു മാസം നേരിടേണ്ടതായിട്ട് വരും. ധനനഷ്ടത്തിന് സാധ്യതയുള്ളതിനാൽ ക്രയ വിക്രയങ്ങളിലൊക്കെ ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. ഈ ഏപ്രിൽ മാസം ഭരണി നക്ഷത്രപ്പെട്ട വ്യക്തികളൊക്കെയും തന്നെ പരിഹാരത്തിനായി ശാസ്താവിന് നീരാഞ്ജനം നടത്തുക. ഒരു പരിധിവരെയുള്ള ദോഷങ്ങളൊക്കെയും ഇതുമൂലം മാറുന്നതായിരിക്കും.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്.
ഏപ്രിൽ മാസഫലം. karthika നക്ഷത്രം. karthika നക്ഷത്രപ്പെട്ട വ്യക്തികൾക്ക് ഈയൊരു മാസം പൂർവിക സമ്പത്ത് കയ്യിലെത്തും. ഏതു കാര്യവും ആത്മാർത്ഥമായി പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. യാത്രകൾ ഗുണ അനുഭവങ്ങൾ സമ്മാനിക്കുന്ന ഒരു മാസമായിരിക്കും ഇത്. പുതിയ സുഹൃത്തുക്കൾ വഴി ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. തൊഴിൽ രംഗത്ത് ഉയർച്ചയുണ്ടാകും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ ഏവരാലും പ്രശംസിക്കപ്പെടുന്ന ഒരു മാസമായിരിക്കും ഇത്. ഭാവി കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കും. ബുദ്ധിപരമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിനാൽ വ്യാപാര മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ചില പ്രശ്നങ്ങളിൽ നിന്നൊക്കെ തലയൂരുന്നതായിരിക്കും. ഈ ഒരു മാസം സാമ്പത്തിക ഇടപാടൊക്കെ നടത്തുമ്പോൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ നന്നേ ശ്രദ്ധ പുലർത്തേണ്ട ഒരു മാസം കൂടിയാണിത്. വിവാഹ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതായിരിക്കും. കുടുംബപരമായി ഈ ഒരു മാസം നല്ല മാസമാണ്. കുടുംബത്തിനകത്ത് ചില മംഗളകർമ്മങ്ങളൊക്കെ നടക്കുവാനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. ഉദ്യോഗത്തിൽ സ്ഥാനചലനത്തിന് സാധ്യതയുണ്ട്. കടം കൊടുത്ത പണം ഈ ഒരു മാസം തിരികെ ലഭിക്കുവാനുള്ള ഒരു യോഗമുണ്ട്. ശത്രുപീഡ ഉണ്ടാകും. വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. karthika നക്ഷത്രത്തിൽപ്പെട്ട വ്യക്തികളൊക്കെയും ഈ ഒരു മാസത്തിലെ ദോഷപരിഹാരത്തിനായി ശിവഭഗവാന് ധാര, പിൻവിളക്ക് എന്നിവ നടത്തുക. ഒരു പരിധിവരെയുള്ള എല്ലാ ദോഷവും മാറിക്കിട്ടുന്നതായിരിക്കും. നന്ദി.